Oh wow oh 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 wow wow wow. Hello mister, welcome welcome east or west. ആ പിന്നെ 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 ഒന്ന് പോടെടുക്കാം പോടെടുക്കാം പോടെടുക്കാം. നീ ഡ്യൂട്ടിയിലാണോടാ? നിനക്ക് പണിയൊന്നുമില്ലേ? ഓ നോക്കിക്കേടാ, ഇത് ഇത് ഞങ്ങളുടെ സ്വന്തം സ്കൈ എങ്ങനെയുണ്ടോ നോക്കടാ, അടിപൊളിയല്ലേ ഞങ്ങളുടെ സ്കൈ? നോക്കിക്കേ, ആ സൂര്യന്റെ ഡയറക്റ്റ് ഇത് എന്താ പേര്, കിരണങ്ങൾ രണ്ടോ സൈഡിൽ നിൽക്കുന്നത്. ഇന്ന് ലീവാണ്. അതെന്ത് പറ്റി? എന്തുട്ടാ ലീവ്? ഒരു മിനിറ്റേ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു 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 അതെന്ത് പറ്റി ഇന്ന് ലീവ് എടുക്കാൻ? എന്തേ, എന്ത് പറ്റി? എന്താണ് കാരണം? Wisdom ball, hello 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 hello, hi just hi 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 hi, how I am fine and how are you Wisdom? പോയോ? റെഡ്സ് വിളിക്കുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ടൈം ആണല്ലോ വിസ്ഡം. ഞാൻ ആഷിയുടെ ലൈവിൽ വെച്ച് ഞാൻ കാണുന്നതാണ്. എന്റെ ഫാനാണ്, എന്റെ fan fan Wisdom boy or girl I don't know. Hello, എന്റെ ഫാനല്ലേ? എന്റെ ഫാൻ, എന്റെ ഫാൻ ഇന്ദു ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. ഇന്ദു ചേച്ചി, എന്തുണ്ട് ഇന്ദു ചേച്ചി വിശേഷം? സുഖാണോ? സുഖമല്ലേ? ഊണ് കഴിച്ചു? ഊണ് കഴിച്ചില്ലേ ചേച്ചി? സുഖമാണെന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്റെ കാല് രാവിലെ തൊട്ട് ഇടറാൻ തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് എനിക്കത് കാരണം അതിന്റെ ഒരു ചെറിയ ടെൻഷൻ. എപ്പോഴാണ് ഇടറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് ഞാൻ ശ്രദ്ധിച്ചുമാണ് നടക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇടറും എന്റെ കാലിന്റെ ആ ഒരു നമ്മുടെ ഉപ്പൂറ്റിയുടെ, ഉപ്പൂറ്റിയല്ല, നമ്മുടെ പൊത്തപ്പുറമില്ലേ അവിടെ. സ്പെഷ്യലൊന്നുമില്ല ചേച്ചി. ഇന്നലത്തെ ഇന്നലത്തെ ഇന്നലെ വെച്ച മീൻകറി, തോരൻ, മോരെല്ലാം ഇന്നലത്തെ. ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം ഒരു അമ്മ ഒരുങ്ങിക്കൊണ്ട ടൈമിൽ തന്നെ അപ്പം പോകേണ്ട കാര്യം ക്യാൻസൽഡായി. അപ്പോൾ ഞങ്ങൾ പോയില്ല. തലവേദന എടുക്കുന്നു, എന്താണെന്നറിയില്ല. നല്ല തലവേദന, നല്ല യമന്തൻ തലവേദന.
Wisdom hi, come on. പോയോ വിസ്ഡം? Hello, hi. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. ഹായ് ആഷുട്ടാ, welcome ആഷുട്ടാ. ആഷുട്ടന്റെ ലൈവിൽ വരുന്ന വിസ്ഡം ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. വിസ്ഡം ബിസിയാന്ന് പറഞ്ഞ് പോയി. ഞാൻ പിന്നെ അവിടെ എന്തായാലും ബ്ലൂ ഒക്കെ ഉള്ള ആളല്ലേ, അപ്പം ഞാനായിട്ട് ബ്ലൂ കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ നമുക്ക്. അതുകൊണ്ട് ഞാനും ബ്ലൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്റെ അവിടെ വന്ന് എന്നെ എപ്പോഴും എന്റെ ഫാൻ ഗേളല്ലേ ജാസ്മിൻ മോളെ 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 വിളിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പം പിന്നെ നമ്മൾ ബ്ലൂ ഒക്കെ കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. ബിസിയാണ്, എന്താണെന്നറിയില്ല, ആരാണോ എന്താണോ അല്ലേ. എന്തായാലും കൊള്ളാം. എന്തായാലും ഉപദ്രവമില്ലാത്ത ഉപദ്രവമില്ലാത്ത ആരുമാണ് ജാസുട്ടാ വിളിക്കുന്നത്. അത് എന്നെ വിളിക്കത്തില്ല, വിഷ്ണത്തിനെ വന്നപാടെ വിളിച്ചു. വിഷ്ണത്തിന് ലവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു കുന്തവുമില്ല, എനിക്കൊരു കൈ മാത്രമുള്ളൂ. ഫുഡൊക്കെ ആയോ ആഷുട്ടാ? What's the special? എന്താണ് അവിടെ സ്പെഷ്യൽ? സ്പെഷ്യൽ സ്പെഷ്യൽ കുറേ ദിവസമായല്ലോ കണ്ടിട്ട് എന്നുണ്ട്. കണ്ടോ വിഷ്ണം വന്നു. ആ വിഷ്ണം വന്നു, കുറേ ദിവസമായി വന്നിട്ട്, കുറേ ദിവസമായി. ഫേക്കൊന്നും അല്ലെന്ന് തോന്നുന്നല്ലേ? ഈ ഫേക്കാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ മോശം പറയത്തത്, ഫേക്കൊന്നുമല്ല. ഫേക്കായിരുന്നെങ്കിൽ ഇവിടെ ഒന്ന് വഴക്കുണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയോ. അങ്ങനെ ഫേക്കൊന്നും അല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മളോട് സ്നേഹമുള്ള ആരോ സ്നേഹിതൻ. എന്താണോ മെസ്സേജ്? ഓ, എന്റെ കാല് ഇടറാൻ തുടങ്ങിയെന്നു. പിന്നെ എനിക്ക് കാരണം ഒരു പേടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ. ഇടയ്ക്ക് ഒരു എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലൊരു ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും കാലിങ്ങനെ ഇടറാറുണ്ട്. അപ്പോൾ എനിക്കൊരു പേടിയാണ്, നമ്മളോ എപ്പോഴാണ് ഇത് ഇടറുന്നതെന്ന് അറിയില്ലല്ലോ. അതാണ് ഒരു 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 ഇനിയിപ്പോൾ രണ്ട് പ്രാവശ്യം, രണ്ടല്ല മൂന്ന് പ്രാവശ്യം ഇപ്പം എനിക്ക് പിന്നിടറി. ആദ്യം ഒന്ന് ഇടറിയപ്പോൾ എനിക്ക് ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങിരുന്നു. ആ കാരണം ഇടത് കാലിന് വേദന കൂടും, സ്ട്രെസ് മുഴുവൻ ഇടത് കാലിന് കൊടുക്കുവാണ്, വെയിറ്റ് എല്ലാം. വലത് കാല് വെറുതെ ഇങ്ങനെ ഡമ്മിയാക്കി വെച്ചുകൊണ്ട് നടക്കുക. കുറേ ദിവസം കുഴപ്പമൊന്നുമില്ല, വീണ്ടും.
എന്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. ഞാൻ തലയൊന്ന് മസാജ് ചെയ്യട്ടെ, എന്തായാലും ചുമ്മാ ഇരിക്കില്ലേ, ഉറങ്ങിപ്പോകും മിക്കവാറും ഞാൻ തന്നെ. എന്തെല്ലാം ഭാരങ്ങൾ മുന്നേ വന്നാലും നിന്നെ പിരിയുകയില്ല. പരിശുദ്ധ രക്തം എനിക്കായി ചീന്തി നന്ദി നന്ദി നാഥ. കണ്ണു എന്താണ് ആരോ.